അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നൊരു കാര്യമാണ് ഹെയർ കളർ ചെയ്യണമെന്ന്. കണ്ടില്ലേ, കുറേ ഗ്രേ ഹെയർ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ബ്ലീച്ച് ഉപയോഗിച്ചിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ഹെയർ പോകുന്നുള്ള പേടി കാരണം വേണ്ടാന്ന് വെച്ചു. എന്നാൽ കുറച്ച് നാൾ മുമ്പ് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കണ്ടായിരുന്നു, paradyes എന്ന് പറയുന്ന. അപ്പോൾ ഇതിന് ബ്ലീച്ച് ചെയ്യേണ്ട, അല്ലാതെ തന്നെ കളർ ചെയ്യാൻ കളർ അറിയും എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു ബോക്സ് ഡൈ ചെയ്തു നോക്കിയിട്ടുണ്ട്, അത് ലോറിയൽ പാരീസിൻ്റെയാണ്. പക്ഷേ അതിൽ അത്ര വലിയ ടിൻറ്റ് നമുക്ക് കളർ അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് ഒരു പ്രോഡക്റ്റ് കാണുന്നത്. എന്തായാലും ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയ യൂട്യൂബിൽ കുറേ നോക്കിയായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ കുറച്ച് പേർക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുന്നവർക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള റിസൾട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഇതിൻ്റെ കളറിൻ്റെ കാര്യം ശരിക്കും ബ്ലീച്ച് ഇല്ലാത്തതുകൊണ്ട് കളർ വരുമോ എന്നുള്ളത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. 100% ഗ്രേ കവറേജ് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ച ബോക്സാണ്. കാരണം നമുക്ക് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം യൂസ് ആക്കുന്നതിന് മുമ്പ്. ഇതിൻ്റെ കളർ ക്രീം എടുത്ത് കുറച്ച് ചെവിയുടെ പുറകിൽ തേച്ച് നോക്കണം. റെഡ്നെസ്സോ സ്വെല്ലിങ്ങോ ഇല്ലെങ്കിൽ മാത്രമേ നമ്മളിത് കണ്ടിന്യൂ ചെയ്യാവുള്ളൂ. ഇതിൻ്റെ അകത്ത് ഈ കളർ ക്രീം വരും, പിന്നെ ഡെവലപ്പറുണ്ട്, പിന്നെ ഇത് വാഷ് ചെയ്യാനായിട്ട്, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂസ് ആക്കാനുള്ള കണ്ടീഷണർ, പിന്നെ ഒരു ചെറിയ ലീഫ്ലെറ്റ് എന്തോ സംഭവം. ഇത് വേറെന്തോ ഒരു പ്രോഡക്റ്റിൻ്റെയാണ്. പിന്നെ ഗ്ലൗസ് ഉണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നുള്ള പേപ്പറുണ്ട്. എന്തായാലും കളറിങ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് വാസ്ലീൻ ഇട്ട് നമ്മുടെ ഫോർഹെഡെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്തേക്കാം. അപ്പോൾ കളറിങ് കഴിഞ്ഞു. ഒരു 30 to 45 minutes വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഈ കണ്ടീഷണർ യൂസാക്കി നമ്മൾ വാഷ് ചെയ്യും.
ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ വലുതായിട്ട് കളറൊന്നും അറിയുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ചൂസ് ചെയ്ത ഷെയ്ഡിൻ്റെ പ്രശ്നമാണോ എന്തോ. ഇത് black cherry എന്നും ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ ഇത് ഒരു ബ്രൗൺ റെഡിഷ് കളറൊക്കെയാണ് തോന്നിക്കണ്ടേ, പക്ഷെ നമുക്ക് ഒന്നും കാണുന്നില്ല. പിന്നെ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ലോറിയൽ പാരീസിൻ്റെ ഡൈ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിങ്ങനെ വാഷ് ചെയ്യുമ്പം ഒരു 3-4 വെള്ളത്തിൽ കഴുകി കഴിയുമ്പോൾ തന്നെ ക്ലിയർ വാട്ടർ വന്നു തുടങ്ങും. പക്ഷേ ഇത് കുറേ കഴുകിയിട്ടും പോകുന്നില്ലായിരുന്നു ആ കളറ്. അതുപോലെ തന്നെ പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് കാണുന്നത് അതിൻ്റെ അകത്ത് ഷാമ്പു വെച്ച് നമ്മൾ കഴുകി കളയണമെന്ന് പറയുന്നത്. ഷാമ്പു ഇട്ട് യൂസ് ആക്കിയിട്ടും കളറ് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടി. കളർ പ്രൊട്ടക്റ്റന്റ് ഷാമ്പു ഉപയോഗിക്കാനാണ് അവർ ഇൻസ്ട്രക്ഷൻസ് തന്നേക്കുന്നത്. സാധാ ഷാമ്പു വെച്ചാണ് വാഷ് ചെയ്തത്. പിന്നെ വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ മാത്രം ചെറിയൊരു ടിൻറ്റ്, ഒരു ബർഗണ്ടി പോലത്തെ ഒരു ടിൻറ്റാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കളറേ ഉള്ളൂ. ഞാനത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കളറ്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇപ്പോൾ ഇതുപോലൊക്കെയാണ് വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ മാത്രം കുറച്ച് കളർ അറിയും. ഇത്രയൊക്കെയാണ് ഈ പാരഡൈസ് ഡൈ യൂസാക്കിയതുകൊണ്ട് മുടിക്ക് സംഭവിച്ചത്. ഇനി അപ്പോൾ ഇത് റീപർച്ചേസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇത് വാഷ് ചെയ്ത് കളയാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എൻ്റെ ഗ്രേ ഹെയറൊക്കെ ഇത് കവർ ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ ചെറിയ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഗ്രേ ഹെയർ കണ്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഏകദേശം കളർ വന്നിട്ടുണ്ട്. അത് ഈ ക്യാമറ ക്വാളിറ്റി കാരണമാണ് അറിയാൻ പറ്റാത്തത്. ചെറിയൊരു ബ്രൗൺ ടിൻറ്റ് കണക്കെന്തോ വന്നിട്ടുണ്ട്. അതും എനിക്ക് തോന്നുന്നു ഇനി ഷാമ്പു ചെയ്യുമ്പോഴത്തേക്കും ആ കളർ പോകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കണ്ടീഷണർ കൊള്ളായിരുന്നു. മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് പാരഡൈസ് ഡൈ കൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ്. ഇനി നിങ്ങളാരെങ്കിലും ഈ കളർ യൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ബൈ.